പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
കൃഷിഭവനുകളെ ആധുനികവൽക്കരിക്കുകയും കർഷകർക്ക് നൂതന സാങ്കേതിക വിദ്യയിലൂടെ മികച്ച സേവനം ഉറപ്പാക്കുകയുമാണ് സ്മാർട്ട് കൃഷിഭവനിലൂടെ ലക്ഷ്യമെന്ന് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. മികച്ച കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും മാത്രമല്ല, സമയബന്ധിതമായും കൃത്യതയോടെയും കർഷകർക്ക് സേവനം നൽകുമ്പോൾ കൃഷിഭവനുകൾ സ്മാർട്ടാകും. കൃഷി ഓഫീസർമാർ കൃഷിയിടം സന്ദർശിച്ച് കർഷകരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് സ്മാർട്ട് എന്ന പദം പൂർണ്ണമാകുന്നതെന്നും മന്ത്രി പറഞ്ഞു. കോട്ടാങ്ങൽ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കൃഷിമന്ത്രി.
ഭക്ഷണത്തിൻ്റെ 95% കൃഷിയാണ് എന്നുള്ളതുകൊണ്ട് ആ കൃഷിയുടെ പ്രാധാന്യം അത്രമേലുണ്ട്. പകുതിയിൽ കൂടുതൽ രോഗങ്ങളുടെ കാരണം ഭക്ഷണമാണ് എന്ന് പറയുന്നത്. ജപ്പാൻ ഒരു പ്രദേശമാണ്, ജപ്പാൻ ഒരു പ്രദേശമുണ്ട്, ഇറ്റലിയിലുണ്ട്, കാലിഫോർണിയയിലുണ്ട്, ഈ ബ്ലൂ സോണുകളുണ്ട്. ബ്ലൂ സോണുകളുടെ നോക്കുമ്പോൾ കൃഷി ചെയ്യുന്നതും ആയുസ് നീണ്ടുന്നതിന് കാരണമാവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് കേരളത്തിൽ കാർഷിക മേഖലയിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. കൃഷിയുടെ കാര്യത്തിനകത്ത് കർഷകരുടെ വരുമാനം 50%-ലധികമായി വർദ്ധിച്ചത് ഈ കാലഘട്ടത്തിലാണ്. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യതയോടുകൂടി എന്ന വണ്ണം അത് കണക്കിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 10-15 വർഷക്കാലത്തെല്ലാം നോക്കുമ്പോൾ ഏറ്റവും കൂടുതലായി കാർഷിക മേഖലയിലൊരു വളർച്ച കണ്ട വർഷം 2023-24. 4.65% വളർച്ച കൈവരിക്കാൻ ആ വർഷം കഴിഞ്ഞു. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ താഴോട്ടേക്ക് പോയപ്പോഴാണ് 2.1 അത് താഴോട്ടേക്ക് പോകുമ്പോഴാണ് കേരളത്തിൽ 4.65 കാർഷിക മേഖല വളർച്ചയെ കാണിച്ചത്.
കഴിഞ്ഞ കാലങ്ങളിൽ സംസ്ഥാനത്ത് കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടായി. 2023-24 വർഷം 4.65% വളർച്ച കൈവരിച്ചു. ദേശീയ ശരാശരിയേക്കാൾ ഇത് ഏറെ ഉയർന്നതാണ്. ദേശീയ ശരാശരി താഴേക്ക് പോകുമ്പോൾ സംസ്ഥാനം മുന്നേറിയത് ഞങ്ങളും കൃഷിയിലേക്ക്, കൃഷിക്കൂട്ടങ്ങൾ തുടങ്ങിയ പദ്ധതി കൃഷിയെ കൂടുതൽ ജനകീയമാക്കി. 2031-ഓടെ കർഷകർക്കെല്ലാം സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പ്രമോദ് നാരായണൻ എംഎൽഎ അധ്യക്ഷനായി. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ, വൈസ് പ്രസിഡന്റ് ആനി രാജു, കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് president Binu Joseph, vice president M A Jameela Beevi, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ആർ കരുണാകരൻ, ദീപ്തി ദാമോദരൻ, ജോളി ജോസഫ് എന്നിവർ പങ്കെടുത്തു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ എസ് സ്വപ്ന പദ്ധതികൾ വിശദീകരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കളത്തൂമൊഴി ദേവീക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ജൈവ ഉൽപാദനോപാധികൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും സംഘടിപ്പിച്ചിരുന്നു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 79022967.